1.5 വയസ്സുകാരിയായ മകളെ മരണത്തിലും ചേർത്ത് നിർത്തി തന്നോടൊപ്പം കൊണ്ടുപോയതാണ് കൊല്ലം സ്വദേശിനിയായ വിപഞ്ചിക. ഭർത്തൃപീഡനത്തെ തുടർന്ന്, ഗാർഹിക പീഡനത്തെ തുടർന്ന് ഷാർജയിൽ ആത്മഹത്യ ചെയ്ത കൊല്ലം സ്വദേശിനി വിപഞ്ചികയ്ക്കും 1.5 വയസ്സുകാരിയായ മകൾക്കും പക്ഷേ അന്ത്യവിശ്രമം ഒരുങ്ങുക രണ്ട് ദേശങ്ങളിൽ രണ്ടിടങ്ങളിലായിരിക്കും. കുഞ്ഞുമകളുടെ മൃതദേഹം UAE സംസ്കരിക്കുമ്പോൾ അമ്മ വിപഞ്ചികയുടെ മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകും. അമ്മയ്ക്കൊപ്പം അമ്മയുടെ നെഞ്ചോട് ചേർത്ത് മകളെയും സംസ്കരിക്കണമെന്ന് വിപഞ്ചികയുടെ ബന്ധുക്കൾ ആഗ്രഹിച്ചെങ്കിൽ പോലും കോൺസുലേറ്റ് അധികൃതരുടെ സാന്നിധ്യത്തിൽ നിതീഷുമായും ബന്ധുക്കളുമായും ഒക്കെ അവർ ചർച്ച നടത്തിയെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, മകളെ നാട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കാൻ അനുവദിക്കില്ല എന്ന് നിതീഷിന്റെ കുടുംബവും നിതീഷും ഒക്കെ നിലപാടെടുത്തതോടെ കീഴടങ്ങുകയല്ലാതെ മറ്റൊരു മാർഗം വിപഞ്ചികയുടെ ബന്ധുക്കൾക്കുണ്ടായിരുന്നില്ല. കുഞ്ഞുമകളുടെയും മകളുടെയും മൃതദേഹം ഇനിയും ഫ്രീസറിൽ സൂക്ഷിക്കുന്നത് കാണാൻ വയ്യ, അവരെത്രയും പെട്ടെന്ന് അവരുടെ അന്ത്യ ചടങ്ങുകൾ നടക്കട്ടെ എന്നും തങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു പിടിവാശിയുമില്ലെന്ന് വിപഞ്ചികയുടെ അമ്മ അറിയിച്ചതോടെ മകളെ ഇവിടെ അടക്കും, വിപഞ്ചികയെ നാട്ടിൽ കൊണ്ടുപോകാനും തീരുമാനമായിട്ടുണ്ട്. കുഞ്ഞിൻ്റെ മുകളിൽ അമ്മയ്ക്കും അച്ഛനുമാണ് അധികാരം. അമ്മ ഇല്ലാത്ത സാഹചര്യത്തിൽ പിതാവിനാണ് പൂർണ്ണ അധികാരം. അപ്പോൾ ആ ഒരു നിയമത്തിന്റെ മറപറ്റിയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നിരന്തരമായ പീഡനവും ഒറ്റപ്പെടലും അവഗണനയും ഒരു വൈവാഹിക ബന്ധത്തിലുണ്ടാകാവുന്ന എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും സഹിച്ചാണ് വിപഞ്ചിക ഒടുവിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചത്. മകളെ തനിച്ചാക്കാൻ അവർക്ക് തോന്നിയില്ല. അതിലെ ശരിതെറ്റുകൾ ഒരുപാട് പേർക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം എങ്കിൽ പോലും കുഞ്ഞിനെ തനിച്ചാക്കിയാൽ അവളുടെ ഭാവി ഒരുപക്ഷെ അപകടത്തിലാകും എന്നുള്ള ചിന്തയായിരിക്കാം അമ്മയെ അതിനെ പ്രേരിപ്പിച്ചത്. ഇത്ര വിദ്യാഭ്യാസമുള്ള, ഇത്ര നല്ല ജോലിയുള്ള വിപഞ്ചിക ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ ഇനിയും കടിച്ചു തൂങ്ങി നിൽക്കേണ്ടതായിരുന്നു, വിവാഹമോചനമായിരുന്നില്ലേ അവരുടെ മുമ്പിലുള്ള സേഫായിട്ടുള്ള വഴിയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ശരിതെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല അവർ, ആ ഒരു ഘട്ടത്തിലായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു നിർഭാഗ്യകരമായ തീരുമാനത്തിലേക്ക് അവർ എത്തിയത്. എന്തായാലും കുഞ്ഞുമകളെയും അമ്മയെയും അവസാന ഉറക്കത്തിൻ്റെ വേളയിൽ വേർപെടുത്തി കിടത്താനാണ് മനുഷ്യന്റെ തീരുമാനം. 2025 സെപ്റ്റംബർ 1 മുതലാണ് അബുദാബിയിലെ ഓപ്പറേഷൻസ് വിസ് എയർ അവസാനിപ്പിക്കുന്നതായിട്ടുള്ള തീരുമാനം അറിയിച്ചത്. ഓഗസ്റ്റ് 31-ന് ശേഷം ബുക്ക് ചെയ്തിട്ടുള്ള യാത്രക്കാർ അവരുടെ റീഫണ്ടുകൾക്കും ബദൽ ട്രാവൽ മാർഗങ്ങൾക്കുമായി എയർലൈൻ കമ്പനിയെ ബന്ധപ്പെടണം തുടങ്ങിയ നിരവധി മാർഗനിർദ്ദേശങ്ങൾ കമ്പനി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട്, ഈ വിസ് എയർ അബുദാബി ഇവിടുത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ കമ്പനിക്കായി പ്രവർത്തിച്ച ജീവനക്കാരുടെ കാര്യത്തിൽ വല്ലാത്തൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു 400-ലധികം ജീവനക്കാർ വിസ് എയർ അബുദാബിയുമായി ബന്ധപ്പെട്ട് UAE-യിലുണ്ട്. അവരുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം? അവർക്കെല്ലാം ജോലി നഷ്ടപ്പെടുമോ? കമ്പനി എന്തെങ്കിലും ഓപ്ഷൻസ് അവർക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ടോ? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ബ്ലൂംബർഗ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 450ഓളം ജീവനക്കാരുമായി കമ്പനി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.
ഇവർക്ക് വേണമെങ്കിൽ കമ്പനിയുടെ യൂറോപ്യൻ നെറ്റ്വർക്കുകളിൽ ഓൾട്ടർനേറ്റീവ് ജോലികൾ തിരഞ്ഞെടുക്കാം, ഒഴിവുകൾ ഉണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കാം. അല്ലാത്തവർക്ക് ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും കമ്പനി നൽകും എന്നാണ് ഇപ്പോൾ ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. 400-ലധികം ജീവനക്കാർക്ക് അനിശ്ചിതാവസ്ഥയാണ് ഒരു കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ. അപ്പോൾ അവരുടെ കാര്യങ്ങളിൽ ഉദാരപൂർണമായ നീതിപൂർണമായ ഒരു തീരുമാനങ്ങളിലേക്ക് കമ്പനി എത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. 2025 സെപ്റ്റംബർ 1 മുതലാണ് വളരെ കുറഞ്ഞ നിരക്കിൽ യാത്രാനുഭവങ്ങൾ നൽകിക്കൊണ്ടിരുന്ന, ട്രാവലിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരുന്ന വിസ് എയർ അബുദാബി മേഖലയിലെ മത്സരക്ഷമതയും ജിയോപൊളിറ്റിക്കൽ ടെൻഷനും റെഗുലേറ്ററി ചലഞ്ചസും ഒക്കെ മൂലം അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും യാത്രാ തിരക്ക് മൂലവും ഓരോ വർഷവും പടിപടിയായ ഉയർച്ച രേഖപ്പെടുത്തുന്ന വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഷാർജ വിമാനത്താവളം. ഷാർജ വിമാനത്താവളത്തിൽ ഓരോ വർഷവും യാത്രക്കാരുടെ എണ്ണത്തിൽ ആനുപാതികമായ വർധനവുണ്ടാകുന്നു. വിമാനത്താവളം നല്ല പുരോഗതിയിലേക്ക് പോകുന്നു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 2025 ഈ വർഷം വരെ ഇതുവരെ 91.1 ലക്ഷത്തോളം യാത്രക്കാർ വിമാനത്താവളം ഉപയോഗിച്ചു എന്നുള്ള കണക്കുകളാണ് അധികൃതർ പുറത്തുവിടുന്നത്. 2024 ഈ സമയമാകുമ്പോൾ ഏകദേശം 83 ലക്ഷത്തിലധികം യാത്രക്കാർ വിമാനത്താവളം ഉപയോഗിച്ചു എന്നുള്ള കണക്കുകളുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10% വർധന ഷാർജ വിമാനത്താവളത്തിൽ യാത്രാ തിരക്കുകളുടെ കാര്യത്തിലുണ്ടായിരിക്കുന്നു എന്നാണ് ഈ കണക്ക് പറയുന്നത്. വിമാനത്താവളം യാത്രക്കാർക്ക് ഏറ്റവും മികച്ച യാത്രാനുഭവം പകർന്ന് നൽകാനും അവർക്ക് സൗകര്യം ഏർപ്പെടുത്താനും അതുവഴി യാത്രക്കാരെ ആകർഷിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. 2027 ആകുന്നതോടെ 2.5 കോടിയിലധികം യാത്രക്കാർ വിമാനത്താവളം ഒരു വർഷം ഉപയോഗിക്കുന്ന തരത്തിലേക്ക് സംവിധാനങ്ങൾ മാറും എന്നാണ് ഷാർജ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് അധികൃതർ ഇപ്പോൾ നൽകുന്ന കണക്ക്.